ഇലക്ഷൻ പ്രചരണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രി അദ്ദേഹം വളരെ കടുപ്പത്തിൽ മുസ്ലിം സമൂഹത്തിന് സംവരണം കൊടുക്കുന്നില്ലെന്നും താൻ ജീവിച്ചിരിക്കുമ്പോൾ അതിന് തയ്യാറാവില്ലെന്നും രാഹുൽ ഗാന്ധി ജയിച്ചാൽ പാകിസ്ഥാനാണ് സന്തോഷിക്കുന്നതെന്നും ഒക്കെ വളരെ വ്യാപകമായ പ്രസ്താവന നടത്തി ഇലക്ഷൻ പ്രചരണത്തെ അങ്ങനെ അങ്ങോട്ട് ചൂട് പിടിപ്പിക്കുമ്പോൾ ചില പഴയകാല വാക്കുകളുമായി എക്സ് ഹാൻഡിലിൽ ചിലരൊക്കെ പ്രത്യക്ഷപ്പെട്ടു. അത്തരമൊരു ശ്രദ്ധേയമായ വാക്കുകൾ എൻ്റെ ശ്രദ്ധയിലും പെട്ടു. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്കറിയാവുന്നതുപോലെ എക്സ് ഹാൻഡിൽ എന്ന് പറയുന്നത് പഴയ ട്വിറ്ററാണ്. ആ ട്വിറ്റർ ഹാൻഡിലിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സംസാരിക്കാതിരുന്ന ഇടവേളയിലുണ്ടായ ശ്രദ്ധേയമായ ചില സംഭവങ്ങളിലൊന്നാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഇലക്ഷൻ പ്രചാരവേല. ആ പ്രചരണ പ്രവർത്തനത്തിൽ അദ്ദേഹം പല സ്ഥലങ്ങളിലും പറഞ്ഞത് മുസ്ലിം വിഭാഗത്തിന് നൽകുന്ന സംവരണത്തെക്കുറിച്ചും അത്തരം കാര്യങ്ങളെക്കുറിച്ചുമൊക്കെയാണ്. താൻ ജീവിച്ചിരിക്കുന്നിടത്തോളം അതനുവദിക്കില്ലെന്നും അതിനെതിരെ എവിടെ വരെയും ശബ്ദമുയർത്തുമെന്നും ഒക്കെ അദ്ദേഹം പറയുകയുണ്ടായി. ഇതിനിടയിൽ അദ്ദേഹം രാംലല്ലയിലെത്തി 140 കോടി ഇന്ത്യൻ ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഒരു ദൃശ്യം പുറത്തുവിടുകയുണ്ടായി. ഏതായാലും എക്സ് ഹാൻഡിലിൽ മഹേഷ് എന്നു പേരുള്ള ഒരു ട്വിറ്ററാറ്റി അല്ലെങ്കിൽ ഒരു എക്സിയൻ അദ്ദേഹം ഒരു പഴയ പോസ്റ്റ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പുറത്തുവിട്ടു. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ആ post. I said this before but the media won't show it. ഞാനിത് മുമ്പും പറഞ്ഞതാണ്, പക്ഷേ മാധ്യമങ്ങൾ കാണിക്കാറില്ല. I don't know why. എനിക്കറിയില്ല എന്താണെന്ന്. I said, ഞാൻ പറഞ്ഞു, I want Muslim to have a computer on one hand and Quran on the other hand. എനിക്ക് ഒരു വശത്ത് ഒരു കയ്യിൽ കമ്പ്യൂട്ടറും മറുവശത്ത് ഖുർആനുമുള്ള മുസ്ലിങ്ങളെയാണ് എനിക്കാവശ്യം. If the media happen to tell you this, then Muslims will start adoring Modi and the media will have nowhere to go. ഇത് മീഡിയാസ് പറയാത്ത എന്താണെന്ന് ചോദിച്ചാൽ, ഇത് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങളൊക്കെയും എന്നെ സ്നേഹിക്കാനും അംഗീകരിക്കാനും ആദരിക്കാനും ഒക്കെ തയ്യാറാവും. അങ്ങനെ ആവുമ്പോൾ പിന്നെ നമ്മുടെ മീഡിയയ്ക്ക് എങ്ങും പോകാൻ സ്ഥലമില്ലാതെ വരും. These opposition politician have exploited these innocent Muslim all the time. നമ്മുടെ എതിരാളികളായ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ എല്ലാ കാലത്തും പാവങ്ങളായ ഈ മുസ്ലിങ്ങളെ ചൂഷണം ചെയ്യുകയാണ്. God should give me a chance. ദൈവം എനിക്കൊരവസരം തരട്ടെ. I will do more good for the Muslims than I will do for others. ഞാൻ മറ്റുള്ളവർക്ക് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നന്മകൾ മുസ്ലിങ്ങൾക്ക് വേണ്ടി ചെയ്യും എന്നാണ് 2014-ൽ ആദ്യമായി അദ്ദേഹം അധികാരത്തിലെത്തുന്നതിന് തൊട്ടുമുന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി മോഡി പറഞ്ഞത്.
സത്യം പറഞ്ഞാൽ അന്ന് പറഞ്ഞതും ഇന്ന് പറഞ്ഞതും ഒന്നും നമ്മൾ താരതമ്യം ചെയ്ത് ചോദിക്കരുത്. കാരണം രാഷ്ട്രീയത്തിൽ അങ്ങനെ അന്ന് പറയുന്നതും ഇന്ന് പറയുന്നതും തമ്മിലൊന്നും ഒരു കണക്ടിവിറ്റിയും ഉണ്ടാവില്ല. പക്ഷേ ഇങ്ങനെ പറഞ്ഞിരുന്നു എന്നുള്ളത് അതുമൊരു ശ്രദ്ധേയമായ അറിവാണ്, നമ്മൾ മനസ്സിലാക്കേണ്ടതുമാണ്.